നമസ്കാരം, Irinjalakuda voice മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിഞ്ഞാലക്കുട ഡാണാവിൽ നിന്ന് തൃശ്ശൂർ റോഡിലേക്ക് പൂതക്കുളത്തേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഗവൺമെന്റ് ആശുപത്രിയുടെ ഒക്കെ മുൻവശത്തായിട്ടാണ്. ഇപ്പോൾ ഇവിടെ നമുക്കറിയാം റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട് ജാ- ഡാണ ചന്തക്കുന്ന് വികസനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള കാന നിർമ്മാണമാണ് ആദ്യം ആരംഭിച്ചിട്ടുള്ളത്. ഈ ആശുപത്രിയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് കാന നിർമ്മാണം ആദ്യം ആരംഭിച്ചത്. ഈ ഒരു കാനയുടെ അടിഭാഗത്തെ കോൺക്രീറ്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഇവിടുത്തെ വ്യാപാരികളൊക്കെ തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. മറ്റൊന്നല്ല, ഈ ഒരു കാന ആ, നിർമ്മിച്ചിട്ടുള്ളത് നമുക്കറിയാം, ഒരു ഇവിടെ സ്ഥലമേറ്റെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏഹ് ഈ ഒരു കാന നിർമ്മിച്ചേക്കുന്നത് ഈ വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലം ഏറ്റ എടുത്തതിന്റെ കുറച്ചും കൂടി ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ്. ഈ ഒരു ഇപ്പൊ നമുക്ക് സർവേ കല്ലൊക്കെ തന്നെ ബാക്കിലുണ്ട്. ആ ഒരു സർവേ കല്ലിൽ നിന്നും കുറച്ചൊരു മീറ്റർ അകലത്തിലായിട്ടാണ് ഈ ഒരു കാന നിർമ്മാണം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. കോൺക്രീറ്റിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇവർ റോഡിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോയി അവിടെ കാന നിർമ്മാണത്തിനായിട്ട് സ്ഥലം അളന്നപ്പോഴാണ് റോഡിനുള്ള വീതി, നമുക്കറിയാം ഏഹ് പതിനേഴ് മീറ്ററിലാണ് ഈ ഒരു റോഡ് നിർമ്മാണം നടക്കുന്നത്, ആ ഒരു വീതിയിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയത്. അത് ഈ ഒരു കാന ഇവിടെ കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കി പണിയേണ്ടതായിരുന്നു. അത് അവർക്ക് ഏഹ് പണിതവർക്ക് തെറ്റുപറ്റിയതായിരിക്കാം എന്നാണ് കരുതുന്നത്. ഇപ്പോൾ അവരുടെ എഞ്ചിനീയർ എന്നുള്ള ആൾക്കാരോടൊക്കെ തന്നെ, ഹിന്ദിക്കാരായിട്ടുള്ള ആൾക്കാരോടൊക്കെ തന്നെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ഒരു ചെറിയ അലൈൻമെന്റിൽ ഒരു തെറ്റുപറ്റി, അത് നീക്കി വീണ്ടും അപ്പുറത്തേക്ക് തന്നെ പണിയും എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
Irinjalakuda ഡാണ ചന്തക്കുന്ന് റോഡ് നിർമ്മാണത്തിന് മുന്നോടിയായി ആരംഭിച്ച കാന നിർമ്മാണം തെറ്റായ ദിശയിലെന്ന് വ്യാപാരികൾ. ഡാണാവ് സിഗ്നൽ പരിസരത്ത് നിന്നും തൃശൂർ റോഡിൽ ആശുപത്രിയുടെ മുന്നിലൂടെ നിർമ്മാണം ആരംഭിച്ച കാനയാണ് ദിശ തെറ്റിച്ച് നിർമ്മാണം നടത്തിയത്. ഡാണ ചന്തക്കുന്ന് റോഡ് വികസനത്തിനായി പതിനേഴ് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിനായി സ്ഥലമേറ്റെടുപ്പ് നടത്തി സർവേ കല്ലുകളും സ്ഥാപിച്ചിരുന്നു. ഈ കല്ലുകളോട് ചേർന്ന് കാന നിർമ്മാണം ആരംഭിച്ചാൽ മാത്രമേ റോഡിനായി മുഴുവൻ വീതിയും ലഭ്യമാകൂ എന്നിരിക്കെ റോഡിന്റെ കിഴക്ക് വശത്ത് ആശുപത്രിയുടെ ഭാഗത്തായി ആദ്യം ആരംഭിച്ച കാന നിർമ്മാണം സർവേ കല്ലുകളിൽ നിന്നും മീറ്ററുകളോളം സ്ഥലം വിട്ടാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്. കാനയുടെ അടിഭാഗത്ത് കോൺക്രീറ്റിംഗ് അടക്കം നടത്തുകയും ചെയ്തതിനു ശേഷം മറുവശത്തായി കാനയ്ക്കായി മണ്ണ് നീക്കം ആരംഭിച്ചപ്പോഴാണ് റോഡിന് വേണ്ടത്ര സ്ഥലമില്ലെന്ന വസ്തുത പ്രദേശത്തെ വ്യാപാരികൾ റോഡ് നിർമ്മാണം നടത്തുന്ന കെ എസ് ടി പി അധികൃതരെ അറിയിച്ചത്. അപ്പോൾ മാത്രമാണ് തങ്ങൾക്ക് പറ്റിയ അബദ്ധം തിരിച്ചറിയുകയും നിർമ്മാണ പ്രവൃത്തികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തത്. റോഡിന്റെ കിഴക്ക് വശത്ത് ആശുപത്രിയുടെ ഭാഗത്തായി നിർമ്മാണം നടത്തിയ മേഖലയിലെ കാന കിഴക്കോട്ട് നീക്കി വീണ്ടും നിർമ്മാണം ആരംഭിക്കുമെന്നാണ് കമ്പനി തൊഴിലാളികൾ പറയുന്നത്.